ഹലോ, അസ്സലാമു അലൈക്കും. പൂള വെച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു പലഹാരം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഞാനിതാ കുറച്ച് പൂളൊക്കെ ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കനമില്ലാണ്ട് അരിഞ്ഞിട്ട് ഉണക്കിയെടുത്തതായിരുന്നു. അത് ഞാനൊരു തളികയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പൂള നല്ലോണം ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ കവറിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. മഴക്കാലമായതുകൊണ്ട് മുറ്റത്തൊന്നും ഉണക്കലടക്കൂല. അത് കാരണം ഞാൻ അടുപ്പിൻ്റെ മുകളിലാണ് കേട്ടോ ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ആലുവ അടുപ്പാകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ഉപകാരങ്ങളുണ്ടാവും. അടുപ്പിൻ്റെ സൈഡിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ എന്താ ഞാൻ അതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിരിക്കണം കേട്ടോ. ഇത് പൊടിച്ചെടുത്തതിന് ശേഷം ഞാൻ തരിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. നേരെ അങ്ങോട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിക്കുകയാണ്. അരിപ്പയിലേക്ക് ഇട്ടിട്ട് തരിച്ചെടുക്കാനൊന്നും വേണ്ടിയിട്ട് നിന്നിട്ടില്ല. അതിന് മാത്രമുള്ള തരികളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ അതാ ഞാനിതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അടപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കടികൾ എണ്ണം കുറച്ചും കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്താണ് കേട്ടോ. പൂളപ്പൊടി ഒറ്റയ്ക്കാവുമ്പോൾ തികയൂലേണാവോ എന്നുള്ളൊരു തോന്നലുണ്ടായതുകൊണ്ട് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ കുറേ പൂളപ്പൊടി ഉള്ളവരും അതുപോലെ വീട്ടിൽ കുറച്ചാളുള്ളവർക്കൊക്കെ കുറച്ച് പൊടി മതിയാവും. ഞാനിപ്പോൾ എല്ലാവർക്കും കൂടെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഈ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടായാലും കഴിക്കാൻ വേണമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പ് പൊടി ചേർക്കണമെന്ന് ഒരിക്കലും നിർബന്ധമില്ല. അങ്ങനെ ഞാനിത് അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും ഗോതമ്പ് പൊടിയൊക്കെ എല്ലാതും ഒരുപോലെ മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് തന്നെയാണ് മിക്സാക്കി എടുക്കുന്നത്. ഇനി ഇത് ചൂടുവെള്ളം വെച്ചാണ് കേട്ടോ കുഴച്ചെടുക്കേണ്ടത്. നല്ലോണം ചൂടായിട്ടുള്ള വെള്ളം ആണ് എടുക്കേണ്ടത്. എന്നാൽ തിളക്കൊന്നും വേണ്ട കേട്ടോ. തിളക്കാനാവുന്ന ടൈമിലുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് ചൂടുവെള്ളം കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം, അല്ലെങ്കിൽ മാവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ടൈമിൽ പൊട്ടിപ്പോവും കേട്ടോ. നല്ല ഷേപ്പിൽ കിട്ടൂല, മാവ് ഇങ്ങനെ പൊട്ടിപ്പോവും. അപ്പോൾ ചൂടുവെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കുക. മാവിന് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് സ്പൂൺ വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. മാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും വെള്ളത്തിൻ്റെ നനവ് എത്തുന്ന രൂപത്തിൽ സ്പൂൺ വെച്ചിട്ട് കുഴച്ചെടുക്കുക കേട്ടോ ആദ്യം. അപ്പോൾ അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കുറേശ്ശെയായിട്ടാണ്, ഫുള്ളായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടല്ല കുഴച്ചെടുക്കുന്നത്. കുറേശ്ശെ അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നോക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ വെള്ളം ഏറിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് രക്ഷയില്ലല്ലോ. പിന്നെ ഈ ഗോതമ്പ് പൊടി അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ കടിയുടെ ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോകും കേട്ടോ. അപ്പോൾ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നോക്കുക.
പിന്നെ വെള്ളം പെട്ടെന്നൊന്നും ഏറിപ്പോണില്ല കേട്ടോ. പൂളപ്പൊടി നല്ലോണം വെള്ളം കുടിക്കണുണ്ട്, അത് കാരണം വെള്ളമൊന്നും പെട്ടെന്ന് തന്നെ ഏറിപ്പോവില്ല. അങ്ങനെ ദാ സ്പൂൺ വെച്ചിട്ട് മാവൊക്കെ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ പിന്നെ കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. ലാസ്റ്റ് കൈ വെച്ച് കുഴച്ചെടുത്താലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ തളികയിൽ വെച്ചിട്ട് തന്നെ കൈ വെച്ചിട്ട് നല്ലോണം അമർത്തി കുഴച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റാക്കി എടുത്ത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മാവ് ഞാനൊരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നിറക്കാനുള്ള തേങ്ങയും ശർക്കരയും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ചിരകി എടുക്കുന്ന ടൈമിലൊന്ന് മൂടി വെച്ചതാണ്. ആ ടൈമിൽ തുറന്നിരുന്നാൽ ചിലപ്പോൾ മാവ് ബലം പിടിച്ച് പോവിച്ചിട്ട് മൂടി വെച്ച് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങയും ശർക്കരയൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലൊരു ഓട്ടയുള്ള ഒരു പാത്രം കൂടെ വെച്ച് കൊടുത്തിക്കണേ. അപ്പോൾ ഈ ഒരു പാത്രത്തിലിട്ടിട്ട് നമ്മൾ ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ ഈ ഒരു പലഹാരം. അങ്ങനെ എന്താ ഞാൻ മാവൊക്കെ എടുത്തിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചപ്പോൾ നല്ല അടച്ച് വെച്ചപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് മാവ്. അങ്ങനെ ദാ ഞാൻ അതിൽ നിന്നും ഓരോ ചെറിയ ഉരുളകളൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ട് കൈയിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പരത്തി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ശർക്കരയും കൂടെ കുഴച്ചിട്ടുള്ള കൂട്ടൊന്ന് വെച്ച് കൊടുക്കാം. സെൻട്രലായിട്ട് വെച്ച് കൊടുത്തിട്ട് നാലും ഭാഗവും ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു ബോളാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇങ്ങനെ കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഞാനിത് പൂളപ്പൊടി വെച്ച് ചെയ്തെടുത്താണ് കേട്ടോ. കൊഴുക്കട്ട പോലെ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചൂടോട് കൂടി കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. തണുത്തപ്പോൾ നമ്മൾ പൂളപ്പൊടിയാണല്ലോ, അതുകൊണ്ട് ഒരു എന്താ പറയുക ഒരു വലിയ ടൈപ്പ് മാവായിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂളപ്പൊടി വെച്ചിട്ട് പുട്ടൊക്കെ ഉണ്ടാക്കും. നമ്മൾ എപ്പോഴും പുട്ടും ഇതൊക്കെ ഉണ്ടാക്കണത് തന്നെയല്ലേ കരുതിയിട്ട് ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയാണ്. അപ്പോൾ സംഭവം കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വലിയ ആവി കയറ്റി എടുക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപോലെ കുറേ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു അഞ്ചെണ്ണം അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതൊന്ന് ആവി കയറ്റി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കടി ഓട്ടപ്പാത്രത്തിൽ ഒട്ടി പിടിക്കണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കണുണ്ട്. എന്നിട്ടാണ് വെച്ച് കൊടുക്കണത്. പുളപ്പൊടി ആയതുകൊണ്ട് ചിലപ്പോൾ ഒട്ടി പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു വശമൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കണുണ്ട്. മറിച്ചിട്ടിട്ടും ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. മറിച്ചിട്ട് കൊടുത്തിട്ടില്ലെങ്കിലും വെന്തിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും നമ്മളൊരു വിശ്വാസക്കുറവ് കൊണ്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മറിച്ചിട്ടതിന് ശേഷം അധികം ഒന്നും ആവി കയറ്റി എടുത്തിട്ടില്ല കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റി എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ്. ഇനി ഞാനിത് രണ്ടാമത്തെ ട്രിപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ഫുള്ളായിട്ട് കാണിച്ച് തരാൻ എല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടില്ല. ഞാനിങ്ങനെ ഓരോന്ന് കഴിയുന്നതനുസരിച്ചിട്ട് ഓരോന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ എന്താ പൂളപ്പൊടി വെച്ചിട്ടുണ്ടാക്കിയ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടോട് കൂടിയിട്ട് മുറിച്ചെടുക്കുമ്പോൾ കത്തിയിലൊന്ന് ചെറുതായിട്ട് ഒട്ടി പിടിക്കുന്നുണ്ടായിരുന്നു. ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂളപ്പൊടി വെച്ചിട്ടുള്ള ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ചൂടോട് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ടും കൂടെ ചെയ്യണേ. Thank you for watching.